ഇതിപ്പോൾ ഡീകമ്പോസ്റ്റിങ്ങിൻ്റെ വക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, ഡീകമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് താഴേക്കാണ് ഡീകമ്പോസ്റ്റിങ്. ഈ മുകളിൽ നിന്ന് താഴേക്ക് ഡീകമ്പോസ്റ്റിങ് നടക്കുമ്പോൾ ഈ വാഴയുടെ ഇപ്പം ഞാനിതിൽ ഒരെണ്ണേ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരെണ്ണത്തിന് കിട്ടിയ അതിൻ്റെ കരുത്ത് കണ്ടോ? ഇതിന് ഇത്രയും ഒന്നും ഒരു കൃഷിക്കാരന് ഇത്രയും ഒരു വാഴത്തൈ ആക്കി എടുക്കണമെങ്കിൽ അവൻ എത്ര രൂപ മുടക്ക് വരും?
ഇതെന്ത് വളപ്രയോഗം? നാച്ചുറൽ ഫാമിംഗ് അവലംബിക്കുന്ന ഒരു കർഷകനാണ് ശ്രീ ജെയ്സൺ. ഇപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ ഒരു ഉണങ്ങിയ വാഴ നിൽക്കുന്നു, അതോടൊപ്പം തന്നെ മറ്റൊരു വാഴ. ഇതിൻ്റെ പ്രത്യേകത എന്താ?
സാറേ, ഞാൻ എല്ലാവരും പറയും കള്ളം വെട്ടുക കള്ളം വെട്ടുക, വാഴ നിർത്തി കൊല വെട്ടുമ്പോൾ കള്ളം വെട്ടുക എന്നാണ് പറയുന്നത്. പക്ഷെ വാഴ നിർത്തി കൊല വെട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രകൃതി കൃഷിയിലെ ആദ്യത്തെ കൃഷി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ വിത്ത് വില കൊടുത്ത് വാങ്ങി വെക്കുന്നതായിരിക്കും. ആ വിത്തിൻ്റെ കൊലയ്ക്ക് വലിപ്പക്കുറവായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ആ കൊലയിങ്ങ് വെട്ടിയെടുക്കുക, കവിളി ചേർത്ത് വെട്ടിയെടുക്കുക, ഇല പോലും വെട്ടിക്കളയരുത്. വാഴ അതേപടി നിർത്തുക. ബാക്കിയുള്ള വിത്തുകൾ, അതായത് കൊലയ്ക്ക് നേരെ അടിയിൽ വന്ന വിത്തും നേരെ പുറകിൽ വന്ന വിത്തും, രണ്ട് വിത്തുകൾ ആ വാഴയിൽ നിർത്തുക. ബാക്കിയുള്ള വിത്തുകൾ പിരിച്ചു മാറ്റുക, മണ്ണും അടുപ്പിച്ച് കൊടുക്കുക. ഈ തള്ളവാഴ എടുത്തിരിക്കുന്ന അത്ര ഇതിപ്പോൾ ഡീകമ്പോസ്റ്റിങ്ങിൻ്റെ വക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, ഡീകമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് താഴേക്കാണ് ഡീകമ്പോസ്റ്റിങ്. ഈ മുകളിൽ നിന്ന് താഴേക്ക് ഡീകമ്പോസ്റ്റിങ് നടക്കുമ്പോൾ ഈ വാഴയുടെ ഇപ്പം ഞാനിതിൽ ഒരെണ്ണേ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരെണ്ണത്തിന് കിട്ടിയ അതിൻ്റെ കരുത്ത് കണ്ടോ? ഇതിന് ഇത്രയും ഒന്നും ഒരു കൃഷിക്കാരന് ഇത്രയും ഒരു വാഴത്തൈ ആക്കി എടുക്കണമെങ്കിൽ അവൻ എത്ര രൂപ മുടക്ക് വരും?
ഇതെന്ത് വളപ്രയോഗം നടത്തി?
ഒന്നും ഒരു വളപ്രയോഗവുമില്ല. ഈ അമ്മ എടുത്തിരിക്കുന്ന മുഴുവൻ ഈ പിള്ളയ്ക്ക് കൊടുക്കും. ഏലത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ്. ഏലത്തിൻ്റെ മുതുതട്ട ഒരു കാരണവശാലും വെട്ടരുത്. ഏലത്തിൻ്റെ മുതുതട്ട അത് ഡീകമ്പോസ്റ്റായിട്ട് അത് താഴെ വന്ന് അതിൻ്റെ മാണം വരെ തീർന്നു കഴിയുമ്പോൾ അത് അടപടൽ താഴെ വീഴും. അന്നേരം കൈകൊണ്ട് വലിച്ചു കഴിയുമ്പോൾ തനിയെ ഇങ്ങ് പോരും, വിട്ടുപോരും.
ഇപ്പം എല്ലാവരും വളരെ ക്ലീൻ ചെയ്ത് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലം.
അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തണ്ടുതുരപ്പൻ്റെയൊക്കെ എണ്ണം കൂടുന്ന, അല്ലെങ്കിൽ കീടങ്ങളുടെ എണ്ണം കൂടും. നമ്മൾ അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് നമ്മൾ നെൽവയലുകളിൽ കൊതുമ്പാവുക എന്ന് പറയും. നെൽ നെൽക്കതിർ കൊതുമ്പാകുന്ന ആ സമയം, ആ സമയത്ത് ആ കണ്ടത്തിൻ്റെ പരമ്പത്തുനിന്നോ പരിസര പ്രദേശങ്ങളിൽ നിന്ന് അറിവുള്ളവരാരും പുല്ല് ചെത്തുകയില്ല. എന്തുകൊണ്ടാണ്? ചാഴി, പുല്ല് മുറിയുന്ന മണം അടിക്കുമ്പോൾ ചാഴി വരും. നമ്മളിവിടെ വെച്ച് ഏലത്തിന് ചെയ്യുന്ന പണി എന്താ? ഒരു ഉണങ്ങിയ കച്ചി പോലും അതിൽ നിർത്താതെ അത് മുഴുവൻ നുള്ളി പൊളിച്ച് അതിൻ്റെ പച്ച പോളയടക്കം പൊളിച്ച് വൃത്തിയാക്കും. പച്ച പോള മുറിയുമ്പോൾ അല്ലെങ്കിൽ ഒരു തട്ട മുറിക്കുമ്പോൾ ആ മുറിക്കപ്പെടുന്നിടത്തുനിന്ന് സ്രവം ഉണ്ടാവുകയും ആ സ്രവത്തിൻ്റെ സ്മെല്ല് ആർക്ക് കിട്ടും? ശത്രു കീടത്തിന് കിട്ടും. ഈ അത് ചെടിക്ക് വേണ്ടാത്ത പോഷക മൂലകങ്ങൾ, പോഷക തത്വങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നൈട്രേറ്റുകൾ സ്വീകരിക്കുന്ന ചെടികളാണ് കൂടുതലും ഈ അത്യുൽപാദന ശേഷിയുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് അള്ളാനി പോലുള്ള ഇനങ്ങൾ. ആ ആവശ്യമില്ലാതെ എടുക്കപ്പെടുന്ന നൈട്രേറ്റിനെ കൊണ്ടുപോയി രണ്ട് കോശങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. ആ ഗ്യാപ്പിലിരുന്ന്, അതായത് നമ്മുടെ ഉള്ളിലേക്ക് പൊടിപടലങ്ങളോ അഹിതമായ ആഹാരമോ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി അല്ലെങ്കിൽ ഡിസെൻട്രി അല്ലെങ്കിൽ ചുമ, തുമ്മൽ, ജലദോഷം, ഇങ്ങനെയുള്ള ഇത് ശരീരത്തിൽ നിന്ന് ആ മാലിന്യം പുറത്ത് കളയണം എന്ന് പറഞ്ഞ പോലെ ചെടിയുടെ ഉള്ളിലിരുന്ന് ഈ ആവശ്യമില്ലാതെ കൊണ്ട് ഈ രണ്ട് സെല്ലുകൾക്കിടയിൽ വെച്ച് ആ നൈട്രേറ്റ് അവിടെ ഇരുന്ന് വിങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടുന്ന് ചെടി ഒരു സ്രവം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത്. ആ സ്രവത്തിൽ ആകൃഷ്ടനായിട്ടാണ് ആര് വരുന്നത്? തണ്ടുതുരപ്പൻ വരുന്നത്. അല്ലെങ്കിൽ ഏത് കീടവും ഈ രീതിയിലാണ് ചെടിയെ ആക്രമിക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണവശാലും നമ്മളിതിനെ വൃത്തിയാക്കാൻ നിൽക്കാതെ കാരണം അതിനകത്ത് സാറിപ്പോൾ ശ്രദ്ധിച്ചു, വാഴയ്ക്കാണേലും ഏലമാണേലും ഇല പൊഴിക്കുന്നുണ്ടോ? ഔഷധി വർഗത്തിൽപ്പെട്ട ഒരു ചെടിയും ഇല പൊഴിക്കുന്നില്ല. ഇപ്പോൾ ഈ ഏലത്തിൻ്റെ ഏലത്തിൻ്റെ ഇല എന്ന് പറയുന്നത്, ഈ ഇല ഇങ്ങനെ കിടക്കുന്നത് ആ നാച്ചുറലായിട്ട് പ്രകൃതി അതിന് കൊടുത്തിരിക്കുന്ന പുതപ്പാണ്. വാഴയുടെ ഇല ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നു. ഇത് ഇതിൻ്റെ ഈ തടയ്ക്ക് ചുറ്റും ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ തടയിലേക്ക് ഡയറക്റ്റായിട്ടുള്ള വെയിലേറടിക്കുകയില്ല. തടയിൽ എപ്പോഴും, കാരണം ഔഷധി വർഗം എന്ന് നമുക്കറിയാം, തണ്ടിൽ വെള്ളം സംഭരിച്ച് നിർത്തുന്ന, കൂടുതൽ വെള്ളം സംഭരിച്ച് നിർത്തുന്ന ഇനങ്ങളെയാണ് ഔഷധി വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഔഷധി വർഗ്ഗങ്ങളൊന്നും ഇല പൊഴിക്കുന്നതല്ല. നമ്മൾ പിന്നെ ഈ ഇല പൊഴിക്കാത്തതിനെ നമ്മൾ വലിച്ചു പൊളിക്കേണ്ട കാര്യമുണ്ടോ?